നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണത്തിന് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. എന്നാലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കുറച്ച് പണം ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു അത്ഭുത സംഖ്യ മനസ്സിൽ പറയുക. 333. 3 തവണ 3 എന്ന നമ്പർ പറയണം. 3 3 3. വളരെ പെട്ടെന്ന് പണം നിങ്ങളുടെ കൈകളിലെത്തും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പണമാണോ ആഗ്രഹിക്കുന്നത് അത്രയും പണം നിങ്ങളുടെ കൈകളിലെത്താൻ സഹായിക്കുന്ന അത്ഭുത സംഖ്യയാണ് ഇത്. നിങ്ങളൊരു പ്രതിസന്ധി ഘട്ടത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്ത്, അതായത് അത്യാവശ്യമായി ഉടനെ കുറച്ച് പണം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നൊരു സിറ്റുവേഷനിൽ ഈ നമ്പർ നിങ്ങൾ പറയണം. പണം തരുന്ന അത്ഭുത സംഖ്യയാണ് ഇത്. 3 3 3 എന്ന നമ്പർ നിങ്ങൾ പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ നമ്പർ പണം വരാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. നമ്പറുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. ഓരോ വ്യക്തികളുടെയും ഭാഗ്യമുണർത്താൻ ഓരോ നമ്പറുകൾക്ക് സാധിക്കും. 333 എന്ന നമ്പറിനെ സംഖ്യാശാസ്ത്രത്തിൽ വളരെ പവിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഈ സംഖ്യയുടെ സംരക്ഷണം ഹനുമാൻ സ്വാമിയിലാണ്. ഇത് കൂടാതെ ഈ നമ്പർ അഗ്നിതത്വത്തിലും സമർപ്പിതമാണ്. നല്ല മനസ്സോടുകൂടി നമ്മൾ ഈ നമ്പർ എഴുതി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്നതിലൂടെ രാഹു കേതു പ്രസന്നരാവുകയും നിങ്ങളിൽ നിലനിൽക്കുന്ന ശത്രുദോഷം ഇല്ലാതാവുകയും ചെയ്യും. കൂടാതെ വാസ്തുദോഷത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ദോഷഫലങ്ങളിൽ നിന്നും മോചനം നേടാൻ ഈ സംഖ്യ നിങ്ങളെ സഹായിക്കും. ഇനി ഇത് എങ്ങനെയാണ് എഴുതി സൂക്ഷിക്കേണ്ടതെന്ന് വിശദമായി പറയാം. ഈ നമ്പർ എപ്പോഴാണോ നിങ്ങൾ എഴുതാൻ തുടങ്ങുന്നത് അപ്പോൾ മുതൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പരിഹരിക്കാൻ തുടങ്ങും. ചൊവ്വാദോഷത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായും 333 എന്ന നമ്പർ എഴുതി സൂക്ഷിക്കണം. ചൊവ്വാദോഷം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയാനും ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം നിങ്ങളിൽ ഉണ്ടാകാനും ഈ നമ്പർ എഴുതി സൂക്ഷിച്ചാൽ മാത്രം മതി. ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം നിങ്ങളിലുണ്ടെങ്കിൽ ധനത്തിനോ ആഹാരത്തിനോ സമ്പത്തിനോ ഒന്നിനും ഒരു കുറവും ഉണ്ടാകില്ല. സംഖ്യാശാസ്ത്രത്തിൽ ചൊവ്വാഗ്രഹത്തിന്റെ നമ്പർ 3 ആണ്. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം കുറവാണെങ്കിൽ ജീവിതത്തിലുടനീളം പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. രാപ്പകൽ കഷ്ടപ്പെട്ടാലും 100% വർക്ക് ചെയ്താലും ഒന്നും ഒരു ഫലവും ലഭിക്കണമെന്നില്ല. ചില ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ മാക്സിമം പരിശ്രമിക്കുക, ഭാഗ്യം തനിയെ വന്നു ചേരുമെന്ന്. എന്നാൽ ആ ഭാഗ്യം നിങ്ങൾക്ക് തെളിയണമെങ്കിൽ ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം നിങ്ങളിലുണ്ടായിരിക്കണം.
ചൊവ്വാഗ്രഹത്തിന്റെ സ്വാധീനം കുറവാണെങ്കിൽ ജീവിതത്തിൽ മുഴുവനും ദുഃഖവും കഷ്ടപ്പാടുമായിരിക്കും. അതായത് സന്താനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, മാതാപിതാക്കളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, ജോലിയിൽ തടസ്സങ്ങൾ നേരിടേണ്ടതായി വരും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ഇനി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് എന്നും ടെൻഷനും ബുദ്ധിമുട്ടുമായിരിക്കും. അതിനാൽ ചൊവ്വാഗ്രഹത്തെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചൊവ്വാഗ്രഹത്തെ പ്രീതിപ്പെടുത്താനായി നിങ്ങൾ ഈ ഒരു ഉപായം ചെയ്താൽ മതി. ഇതിനായി നിങ്ങളൊരു വെള്ള പേപ്പർ എടുക്കണം. വെള്ള പേപ്പറിൽ സിന്ദൂരം ഉപയോഗിച്ച് ഇവിടെ പറയാൻ പോകുന്ന നമ്പർ എഴുതണം. സിന്ദൂരത്തിൽ അല്പം വെള്ളമൊഴിച്ച് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഒരു അഗർബത്തിയുടെ സ്റ്റിക്ക് ഉപയോഗിച്ച് ഈ നമ്പർ പേപ്പറിൽ എഴുതണം. നിങ്ങൾ എഴുതേണ്ട നമ്പർ 3 ആണ്. 3 എന്ന നമ്പർ 4 തവണ ഈ പേപ്പറിൽ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ എഴുതണം. അതിനുശേഷം ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. ഈ പേപ്പറിൽ ദീപധൂപങ്ങൾ കൊണ്ട് ആരതി ഒഴിയണം. അപ്പോൾ ഈ നമ്പർ അതീവ ശക്തിയുള്ളതായി മാറും. അതിനുശേഷം ഈ നമ്പർ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ തെക്ക് ദിശയിലായി തൂക്കിയിടണം. ഇത്രയും നിങ്ങൾ ചെയ്യുന്നതോടെ നിങ്ങളുടെ ഭാഗ്യം 100% തെളിയും. ഇത് നിങ്ങൾ രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പായി ഇതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. വിശ്വാസത്തോടെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് ഫലം ലഭിക്കും. ഇത് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ ചെയ്യാവുന്നതാണ്. മറ്റ് ദിവസങ്ങളിൽ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എപ്പോഴാണോ ഇത് ചെയ്യാൻ നിങ്ങളുടെ മനസ്സ് പറയുന്നത് അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാം. വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുക. 100% നിങ്ങൾക്ക് ഫലം ലഭിക്കും. നന്ദി, നമസ്കാരം.